മാടായി കോളേജ് നിയമനവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ നിർത്തിവെക്കാനും കോൺഗ്രസ് നേതാക്കൾക്കെതിരെയുണ്ടായ സസ്പെൻഷൻ നടപടി പിൻവലിക്കാനും തീരുമാനം. കുഞ്ഞിമംഗലത്ത് ഇന്ദിരാഭവനിൽ വെച്ച് നടത്തിയ ചർച്ചയെ തുടർന്നാണ് തീരുമാനം.
കഴിഞ്ഞ ദിവസമാണ് മാടായി കോളേജിലെ ഒരു നിയമനവുമായി ബന്ധപ്പെട്ട് ചില ആ, പ്രശ്നങ്ങൾ ഉടലെടുത്തത്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഡി സി സിയുടെ ഭാരവാഹികൾ ഇന്ന് കുഞ്ഞിമംഗലം ഗ്രാമത്തിൽ എത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നാല് പേരെ സസ്പെൻഡ് ചെയ്ത ആ, അടക്കമുള്ള നടപടി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എം പിയെ തടഞ്ഞു എന്ന രീതിയിലുള്ള വാർത്തകളും ഇന്നലെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് ഡി സി സി ജനറൽ സെക്രട്ടറിയായ രജിത്ത് നാറാത്താണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ ചർച്ച നടന്നിട്ടുള്ളത്. ആ, നമസ്കാരം സാർ. ആ, എന്തായിരുന്നു ഇപ്പോൾ പ്രശ്നം? രമ്യമായി പരിഹരിച്ചു എന്നാണ് പറയുന്നത്.
ഏഹ് മാടായി കോളേജിലെ നിയമനവുമായി ബന്ധപ്പെട്ട് ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിരിക്കുന്ന പരിഹരിച്ചിരിക്കുകയാണിപ്പോൾ. പ്രവർത്തകരുടെ വികാരവും നേതൃത്വത്തിൻ്റെ ഇടപെടലുമെല്ലാം കോൺഗ്രസ് പാർട്ടിയുടെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു വലിയ ഊർജമാണ് എന്ന് ഈ സന്ദർഭത്തിലും പ്രവർത്തകന്മാർ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് വന്നു എന്നുള്ളതാണ് പ്രശ്നപരിഹാരത്തിന് ഏറ്റവും എളുപ്പം സാധ്യമായത് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഒരു പാർട്ടിക്കകത്ത് സംഭവിച്ചുകൂടാത്ത ചില കാര്യങ്ങളൊക്കെ ചില സന്ദർഭങ്ങളിലൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷെ അതെല്ലാം പാർട്ടി, കോൺഗ്രസ് പാർട്ടി ജനാധിപത്യ രീതിയിൽ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പൊതുവായ നിലപാടാണ് സ്വീകരിച്ചത്. ആ നിലപാടിൻ്റെ ഭാഗമായി തന്നെ കുഞ്ഞിമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി യോഗം ചേർന്നു. അതുമായി ബന്ധപ്പെട്ട വികാരങ്ങളെല്ലാം ഒറ്റക്കെട്ടായി ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനും പാർട്ടിക്ക് പോറലേൽക്കുന്ന ഒരു പ്രവർത്തനത്തിനും നേതൃത്വം കൊടുക്കാൻ ഒരാൾ പോലും തയ്യാറാവില്ല എന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടവരുടെ കാര്യങ്ങളും നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമെല്ലാം ബന്ധപ്പെട്ട ഉത്തരവാദപ്പെട്ട നേതാക്കന്മാരുടെയും അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെയും എല്ലാം മുമ്പിലേക്ക് ഏകകണ്ഠമായി സബ്മിറ്റ് ചെയ്യാനും പ്രശ്നപരിഹാരത്തിനുമാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെല്ലാം വളരെ വലിയ നേട്ടം യു ഡി എഫിന് ഉണ്ടാകാൻ പോകുന്നൊരു പഞ്ചായത്താണ് കുഞ്ഞിമംഗലം. അതിനെല്ലാ പ്രവർത്തകരും ഒറ്റക്കെട്ടാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ഈ പ്രശ്നം പരിഹരിച്ചത്.
ഈ നിയമനവുമായി ബന്ധപ്പെട്ടിട്ട് ആ ഇപ്പോൾ നിയമിച്ചവരെ അതുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് തീരുമാനം, പ്രധാന തീരുമാനം?
ആരെയും നിയമിച്ചില്ലല്ലോ. ഇൻ്റർവ്യൂ നടക്കുന്ന സ്ഥലത്താണല്ലോ പ്രശ്നങ്ങളുണ്ടായത്. അപ്പോൾ നിയമിച്ചിട്ടില്ല. പൂർണ്ണമായും കോൺഗ്രസ് പാർട്ടിയിൽ അംഗത്വമുള്ളവരെയും കോൺഗ്രസ് പാർട്ടിയുടെ സജീവ പ്രവർത്തകന്മാരെയും ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം അതിൻ്റെ റാങ്ക് ലിസ്റ്റ്, ഇൻ്റർവ്യൂ നടത്തിയ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കേണ്ടത് എന്ന് അതുമായി ബന്ധപ്പെട്ട ആളുകളോട് അഭ്യർത്ഥിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
എന്തായാലും കോൺഗ്രസ് പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്ന തീരുമാനത്തിലാണ് രജിത്ത് നാറാത്തിന്റെ നേതൃത്വത്തിലുള്ള ഇന്നത്തെ ചർച്ചയിൽ ഉരുവിട്ട് വന്നിരിക്കുന്നത്. ആ, നേരത്തെ സസ്പെൻഡ് ചെയ്ത ആളുകളെ തിരിച്ചെടുക്കാനും അതുപോലെ തന്നെ പാർട്ടി നിയമനം നൽകുകയാണെങ്കിൽ അത് പാർട്ടി പ്രവർത്തകർക്ക് തന്നെ ആയിരിക്കുമെന്നുള്ള ഉറപ്പിന്മേലാണ് ഇന്നലെ നടന്ന പ്രശ്നങ്ങൾ ഇവിടെ അവസാനിക്കുന്നത്. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവും, നെറ്റ്വർക്ക് news, പിലാത്തറ.